കണ്ണമ്പ്ര തേവാരക്കടവ് തെക്കേകൂമരാട് ചെക്ക്ഡാം ഷട്ടർ ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് ചെക്ക് ഡാം ഷട്ടർ നിർമ്മിച്ചത്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബുവിന്റെ അധ്യക്ഷതയിൽ P P Sumod M L A shutter പ്രവർത്തിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഞാനിങ്ങനെ വരുമ്പോൾ ഇതിന്റെ പേര് എന്നെ കൗതുകപ്പെടുത്തി വന്നു, തേവാരക്കടവ്. വളരെ രസകരമാണ്. സാധാരണ നമ്മൾ പറഞ്ഞ പുളിയും തേവാരം എന്നൊക്കെ പറഞ്ഞതുപോലെ. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഇവിടെ ദേവകാര്യം എന്നതിന്റെ ചുരുക്കമായിരിക്കാം തേവാരം. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആ നിലയിൽ കുളി കഴിഞ്ഞ് പൂജകൾക്കുമൊക്കെയായി പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരൻ ഉൾപ്പെടെ ഈ സാധ്യത ഉപയോഗപ്പെടുത്തിയിരിക്കാം. അപ്പം അതുകൊണ്ടാണ് അതിങ്ങനെ ചുരുക്കി ചുരുക്കിയാണ് ദേവകാര്യം എന്നത് തേവാരം എന്നറിയപ്പെടുന്നത്. അത് മറ്റൊന്നുമല്ല, അത് ഈശ്വര സേവ എന്നത് മാത്രമാണ് അതിന്റെ അർത്ഥം. അത് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂജാതി കർമ്മങ്ങളുടെ മുന്നേ ഇത്തരം കുളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു ഐതിഹ്യപരമായ ചരിത്രപരമായ പശ്ചാത്തലം ഈ പദ്ധതിയുടെ, തേവാരക്കടവ് എന്ന പദ്ധതിയുടെ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ പുതിയ കാലത്ത് ഇതിന്റെ സാധ്യത കുടിവെള്ളം, അതോടൊപ്പം തന്നെ കൃഷി ഉൾപ്പെടെയുള്ള മേഖലയിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ സാധ്യതയെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ പുതിയ കാലത്തിന്റെ സാങ്കേതിക വിദ്യകളാകെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ നിർവഹിക്കുന്നത്. സാധാരണ ത്രിതല പഞ്ചായത്തുകൾ മൂന്ന്, ഒന്ന് ജില്ലാ പഞ്ചായത്ത്.
കണ്ണമ്പ്ര പഞ്ചായത്ത് president Sumathi, block panchayat vice president K C Binu, K R Murali, K Sulochana, V V Kuttikrishnan എന്നിവർ പ്രസംഗിച്ചു.